രണ്ടായിരങ്ങളിൽ മലയാളത്തിന്റെ ജനപ്രിയ നായികമാരിൽ ഒരാളായിരുന്നു meera jasmine. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും തെലുങ്കിലുമെല്ലാം താരം നിറഞ്ഞു നിന്ന കാലമായിരുന്നു. പാഠം ഒന്ന് ഒരു വിലാപം എന്ന ചിത്രത്തിലെ അഭിനയത്തിന് രണ്ടായിരത്തി നാലിൽ മികച്ച നടിക്കുള്ള ദേശീയ ചലച്ചിത്ര അവാർഡ് നേടുമ്പോൾ താരത്തിന്റെ പ്രായം പതിനെട്ട് വയസ്സ് മാത്രമായിരുന്നു. കരിയറിലെ മീരയുടെ അഞ്ചാമത്തെ ചിത്രം കൂടിയായിരുന്നു പാഠമൊന്ന് ഒരു വിലാപം. ഇതേ ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും meera jasmine ലഭിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ മീരയുടെ കുടുംബത്തിൽ നിന്നും ഒരു ദുഃഖകരമായ വാർത്തയാണ് പുറത്തെത്തുന്നത്. meera jasmine പിതാവ് ജോസഫ് ഫിലിപ്പ് അന്തരിച്ചു. എൺപത്തിമൂന്ന് വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ രോഗങ്ങളെ തുടർന്ന് ഏറെ നാളായി ചികിത്സയിലായിരുന്നു അദ്ദേഹം. എറണാകുളത്ത് വെച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. ഭാര്യ ഏലിയാമ്മ ജോസഫ്. ഇതേസമയം രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം സിനിമയിൽ അത്ര സജീവമല്ലായിരുന്നു മീര. രണ്ടായിരത്തി പതിനാറിൽ പത്ത് കൽപ്പനകൾ എന്ന ചിത്രത്തിന് ശേഷം രണ്ടായിരത്തി പതിനെട്ടിൽ പൂമരത്തിലെ അതിഥി വേഷത്തിലൂടെയാണ് വീണ്ടും പ്രേക്ഷകർക്ക് മുന്നിലെത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മകൾ എന്ന ചിത്രത്തിലൂടെ വീണ്ടും പ്രധാന വേഷത്തിലേക്ക് മടങ്ങിയെത്തി. എം പത്മകുമാർ സംവിധാനം ചെയ്യുന്ന ക്യൂൻ എലിസബത്ത് എന്ന സിനിമയിൽ ടൈറ്റിൽ റോളിലും എത്തിയിരുന്നു. അടുത്തിടെയാണ് താരം സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ അക്കൗണ്ട് എടുത്ത താരത്തെ നിരവധി പേരാണ് പിന്തുടരുന്നത്. വലിയ മോഡേൺ വേഷത്തിലാണ് മീരയെ പിന്നീട് പ്രത്യക്ഷപ്പെട്ടിരുന്നത്. ഇതേക്കുറിച്ച് താരം അടുത്തിടെ പറയുകയും ചെയ്തിരുന്നു. തന്റെ പഴയ സിനിമകൾ കണ്ട പ്രേക്ഷകരുടെ മനസ്സിൽ എനിക്കൊരു സ്ഥാനമുണ്ട്. എപ്പോഴും സാരിയും ചുരിദാറും ഒക്കെ ഇട്ട് നടക്കുന്ന ആളായിട്ടാണ് ആളുകൾ എന്നെ പരിചയമുള്ളത്. അതല്ലാതെ മറ്റൊരു ഭാഗം ആരും കണ്ടിട്ടില്ല. എനിക്ക് വേറൊരു ജീവിതം കൂടെയുണ്ട്. അത് ആളുകളെ കാണിക്കണം, എൻ്റെ ജീവിതം ഇങ്ങനെയാണ് എന്ന് പറയണമായിരുന്നു. അതുകൊണ്ടാണ് ഇൻസ്റ്റാഗ്രാമിലെ ഇത്തരം ചിത്രങ്ങളെന്നും മീര പറയുന്നു. ജീവിതത്തിലെ കളർഫുൾ ആയിട്ടുള്ള ഒരു സൈഡ് കൊണ്ടുവരണം എന്ന് ആഗ്രഹിച്ചിട്ട് കൊണ്ടുവന്നതാണ് ഇൻസ്റ്റാഗ്രാമിലെ ലുക്ക്. പിന്നെ നമ്മൾ എല്ലാവരും മാറ്റത്തിനനുസരിച്ച് പരിണമിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ. ഓരോ ദിവസവും മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. പത്ത് വർഷം മുൻപത്തെ ആളെ പോലെ എനിക്ക് ഇപ്പോഴും ഇരിക്കാൻ സാധിക്കില്ലല്ലോ എന്നും meera jasmine പറഞ്ഞിരുന്നു. അതേസമയം കഥ കേൾക്കാനായി താൻ ഒരു ടീം രൂപീകരിച്ചതിനെ കുറിച്ചും മീര തുറന്നു പറയുന്നുണ്ട്. ഒരു കഥ കേട്ടാൽ അത് അവരോട് ചർച്ച ചെയ്യും, എന്നിട്ടാണ് തീരുമാനത്തിലെത്തുക. അതോടൊപ്പം തന്നെ സിനിമ മൊത്തത്തിൽ പഠിക്കും. ക്യാരക്ടർ എന്താണ്, സംവിധായകൻ ആരാണ് എന്നിങ്ങനെ പല ഘടകങ്ങളും ശ്രദ്ധിക്കും. ഒപ്പം മറ്റു താരങ്ങളെക്കുറിച്ചും അന്വേഷിക്കാറുണ്ട്. അഭിനയിക്കാതിരുന്ന സമയത്ത് ഇവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു ഞാൻ. സിനിമകളൊക്കെ കാണുമായിരുന്നു. ഇപ്പോഴും ഈ സൗന്ദര്യം കാത്തുസൂക്ഷിക്കുന്നതിന്റെ രഹസ്യവും meera jasmine പങ്കുവച്ചു. മനസ്സിന്റെയാണ് എല്ലാം. ഞാൻ വയസ്സാകുന്നു, എനിക്ക് വയ്യാതെയാകുന്നു എന്നൊക്കെ മനസ്സ് പറഞ്ഞാലാണ് കുഴപ്പം. എൻ്റെ മനസ്സിൽ ഇപ്പോഴും അച്ഛൻ്റെ അമ്മ ചെയ്തപ്പോഴുള്ള മനസ്സാണ്. പക്വത ഉണ്ടെങ്കിലും കുട്ടിത്തം വിട്ടുപോകാത്ത തരത്തിലാണ്. എനിക്ക് കുട്ടിത്തം വിട്ടുപോകുമെന്ന് ഒരിക്കലും തോന്നുന്നില്ല. മൈൻഡാണ് എനർജി. അത് നഷ്ടപ്പെട്ടാൽ പിന്നെ എല്ലാം പോയി. നെഗറ്റിവിറ്റി എടുക്കാതെ ഇരിക്കുക. പോസ്റ്റുകൾക്ക് താഴെയും മറ്റും വരുന്ന കമന്റുകൾ നോക്കാറുണ്ടോ എന്ന് ചോദിച്ചാലില്ല. കാരണം നെഗറ്റിവിറ്റി നമ്മൾ അങ്ങോട്ട് തേടിപ്പോയി എടുക്കുന്നത് പോലെയായി പോകും അത്. നെഗറ്റീവ് ആളുകളെയും അത്തരം ചിന്തകളും മാറ്റണം. നമുക്ക് നല്ലൊരു ഫീലാണ് തോന്നുന്നതെങ്കിൽ അപ്പോൾ കൂടുതൽ ചെറുപ്പമാകും എന്നും നടി പറഞ്ഞിരുന്നു.